സാമ്പത്തിക നിയമന തട്ടിപ്പുകൾക്കെതിരെ അയിരൂരിൽ സമരം ശക്തം. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. അയിരൂർ വില്ലേജ് സഹകരണ സംഘത്തിലെ സാമ്പത്തിക നിയമന തട്ടിപ്പുകൾക്കെതിരെ സമഗ്ര അന്വേഷണം വേണമെന്ന് ബി ജെ പി. സംഘം മുൻ പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെ നിയമവിരുദ്ധമായി വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്ത തട്ടിപ്പിനെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി എ സൂരജ് ആവശ്യപ്പെട്ടു. ബി ജെ പി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അയിരൂർ വില്ലേജ് സഹകരണ സംഘത്തിൽ പതിറ്റാണ്ടുകളായി പ്രസിഡന്റായിരുന്ന സി പി എം നേതാവും സഹപ്രവർത്തകരും മുൻ സെക്രട്ടറിയും ഉൾപ്പെടെയാണ് വായ്പാ തട്ടിപ്പ് നടത്തിയത്. ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടും നിക്ഷേപകർക്ക് പണം തിരികെ നൽകാത്ത സംഘം നടപടിക്കെതിരെയുമാണ് ബി ജെ പി അയിരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. സഹകരണ സംഘത്തിൽ നടന്ന തട്ടിപ്പിനെക്കുറിച്ചും വായ്പാ തട്ടിപ്പുകൾക്ക് ഒത്താശ ചെയ്തവർക്കെതിരെയും ക്രിമിനൽ നടപടി സ്വീകരിക്കണമെന്നും ഉദ്ഘാടകനായ അഡ്വക്കേറ്റ് വി എസ് സൂരജ് ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തെ സഹകരണ മേഖലകളിലെല്ലാം ഈ നാട്ടിലെ പാവപ്പെട്ട സഹകാരികൾ അവരുടെ തുച്ഛമായിട്ടുള്ള വരുമാനം കൊണ്ട് സഹകരണ മേഖലയിൽ പണം നിക്ഷേപിക്കുമ്പോൾ ഇവിടെ സി പി എമ്മിന്റെ നേതാക്കന്മാർ ആ പണം ഉപയോഗിച്ചുകൊണ്ട് ആളുകളുടെ കീശ വീർപ്പിക്കുന്ന പരിപാടിയാണ് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മുടെ സംസ്ഥാനത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട സഹകരണ ബാങ്കുകൾ ഒന്നൊന്നായിട്ട് പറഞ്ഞാൽ നമുക്കറിയാം. മൈലപ്ര സർവീസ് സഹകരണ ബാങ്ക് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള ശ്രീമാൻ ജെറി ഈശോമൻ പ്രസിഡന്റായിട്ടുള്ള മൈലപ്ര സർവീസ് സഹകരണ ബാങ്ക് ഇന്ന് നൂറ്റി മുപ്പത് കോടി രൂപയുടെ നഷ്ടത്തിലാണ്. അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എം നേതാവും കോൺഗ്രസിന്റെ സർവീസ് സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ ജെറിയും ചേർന്നുള്ള കൂട്ടുകെട്ടാണ്. എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഈ അഴിമതിക്കാരെ പരിപോഷിച്ചുകൊണ്ടിരിക്കുന്ന സമീപനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ എല്ലാ സഹകരണ ബാങ്കുകളും ഇതേപോലെ സി പി എമ്മുകാരും യു ഡി എഫുകാരും ഇന്ന് കള്ള കൊള്ളയടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
ഏഴ് ദശാംശം ഏഴ് ഏഴ് കോടിയോളം രൂപയാണ് സഹകരണ സംഘത്തിന്റെ നിലവിലുള്ള നഷ്ടം. ഭരണസമിതി മുൻ പ്രസിഡന്റിന്റെയും മുൻ സെക്രട്ടറിയുടെയും കുടുംബാംഗങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കാതെ വായ്പയെടുത്ത് കുടിശ്ശിക വരുത്തിയത് മാത്രം ഒരു കോടി അൻപത്തിമൂന്ന് ലക്ഷത്തിലധികം രൂപയാണെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ട്. നിയമവിരുദ്ധമായി മതിയായ ഈടില്ലാതെ നൽകിയ ഇത്തരം വായ്പകൾ ഉൾപ്പെടെ കുടിശ്ശികയാണ്. ഇത് തിരികെ ഈടാക്കാത്തതാണ് സംഘത്തെ പ്രതിസന്ധിയിലാക്കിയത്. കാലാവധി പൂർത്തിയാക്കിയ നിക്ഷേപങ്ങൾ പോലും തിരികെ നൽകാത്ത സ്ഥിതി. നിക്ഷേപകരാകെ ആശങ്കയിലാണെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
സമരത്തിന് B J P Ayiroor panchayat president Ajay Gopinath അധ്യക്ഷനായി. സംസ്ഥാന കൗൺസിൽ അംഗം എം അയ്യപ്പൻകുട്ടി, ജില്ലാ ജനറൽ സെക്രട്ടറി പ്രദീപ് അയിരൂർ, അയിരൂർ മണ്ഡലം general secretary S Asha, K Ajikumar, Dileep Ayiroor, A V Ashokan എന്നിവർ സംസാരിച്ചു. അയിരൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M V Somasekharan Nair, N G Unnikrishnan, Anuradha Sreejith, Jayasree തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kozhencherry.